തൊടുപുഴ ഡി എസ് പി ആയിട്ടും ഇടുക്കിയിലെ ഇൻ്റലിജൻസ് ഡി വൈ എസ് പി ആയിട്ടും ജോലി ചെയ്തിട്ട് ജോലി ചെയ്ത പരിചയം എനിക്കുണ്ട്. ഇടുക്കിയിലെ ഏതാണ്ട് എല്ലാ ഭൂപ്രദേശങ്ങളും എനിക്ക് പരിചയമാണ്. ഉദ്യോഗസ്ഥന്മാരെയും ഏതാണ്ടൊക്കെ എനിക്ക് പരിചയമുണ്ട്. ഇടുക്കിയിലെ പ്രധാനപ്പെട്ട വിഷയങ്ങളൊക്കെ തന്നെ എൻ്റെ കയ്യിൽ എൻ്റെ ശ്രദ്ധയിലുള്ളത് തന്നെയാണ്. ഇവിടെ പുതിയ ജില്ലാ പോലീസ് മേധാവിയായി ചാർജ് എടുത്ത എൻ്റെ പ്രധാന പോളിസി എന്ന് പറഞ്ഞാൽ, ഒന്ന്, നാർക്കോട്ടിക്സിനെതിരെയുള്ളൊരു ആക്ഷൻ ഇൻറ്റൻസിഫൈ ചെയ്യുക എന്നുള്ളതാണ്. മയക്കുമരുന്ന് ഒരു കാരണവശാലും നമ്മുടെ സമൂഹത്തിൽ വെച്ച് പൊറുപ്പിക്കാൻ പറ്റുന്ന സംവിധാനമല്ല. ഇത് വളരെയധികം നമ്മുടെ കുഞ്ഞുങ്ങളെ നശിപ്പിക്കുന്നു. സ്കൂളുകളിലും മറ്റും സിറ്റികളിലും കേരളത്തിലെ മറ്റ് സിറ്റികളിലൊക്കെ വളരെ വേഗം വ്യാപിച്ചുകൊണ്ടിരിക്കുന്നൊരു സംവിധാനമാണ്. ഗവൺമെൻറ്റിൻ്റെ നയം തന്നെ നാർക്കോട്ടിക്കിനെതിരെയുള്ളൊരു ആക്ഷനാണ്. പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ നയം തന്നെ ഈ മയക്കുമരുന്നിനെതിരെ ശക്തമായ നടപടിയെടുക്കണം എന്നുള്ളതാണ്. അതിന് ഞാൻ വളരെയധികം പ്രാധാന്യം കൊടുക്കും. രണ്ട്, പോലീസിൻ്റെ ബിഹേവിയർ ബിഹേവിയർ ടുവേഴ്സ് പബ്ലിക്, മാന്യമായിട്ട് പെരുമാറ്റം, അത് കൂടുതൽ ഇമ്പോർട്ടൻസ് ഞാൻ കൊടുക്കും. പോലീസ് മാന്യമായിട്ട് ജനങ്ങളോട് പെരുമാറണം, അവരുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് അതിനുവേണ്ടി പ്രയത്നിക്കണം. ഒരു പോലീസ് പബ്ലിക് ഫ്രണ്ട്ലി പോലീസിങ്ങാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിനുള്ള ഒരു സ്റ്റെപ്പുകൾ ഞാനെടുക്കും. മൂന്നാമതായി ഞാൻ ഉദ്ദേശിക്കുന്നത് സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള അതിക്രമങ്ങൾ മാക്സിമം ഇമ്പോർട്ടൻസ് കൊടുക്കും. അതിനെ അതിനെ മാക്സിമം നമ്മൾ നിയമ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി, ക്രിമിനൽസിനെ അറസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള സ്റ്റെപ്പുകളെടുക്കും. അത് ഒരു താമസം ഇല്ലാതെ തന്നെ അതിനെ നടപടി സ്വീകരിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. അതിനനുസരിച്ചുള്ള എൻ്റെ സബോർഡിനേറ്റ്സിനെയും ജില്ലയിലെ മൊത്തം പോലീസ് ഫോഴ്സിനെയും നമ്മൾ എക്യുപ്ഡ് ആക്കും. നാലാമത് എൻ്റെ പോളിസി എന്ന് പറഞ്ഞാൽ, ഒരു കാരണവശാലും കറപ്ഷൻ അനുവദിക്കത്തില്ല. സീറോ ടോളറൻസ് ടു കറപ്ഷനാണ്. പോലീസ് ഉദ്യോഗ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ഒരു കാരണവശാലും കറപ്ഷൻ അനുവദിക്കത്തില്ല. അതിൽ അതിന് അതിലേക്കൊരു കൾച്ചർ തന്നെ ഡെവലപ്പ് ചെയ്തെടുത്തുകൊണ്ടുവരാൻ ഉദ്ദേശമുണ്ട്. മറ്റൊരു കാര്യം എന്നുള്ളത്, ഞാൻ ഉദ്ദേശിക്കുന്നൊരു കാര്യം പോലീസിൻ്റെ മോഡേണൈസേഷനാണ്. കമ്പ്യൂട്ടറൈസേഷൻ അത് വളരെയധികം പോലീസിൽ ഉണ്ട്. ബാക്കി ടെക്നിക്കലി പോലീസ് ഉദ്യോഗസ്ഥരെ എക്യുപ്ഡ് ആക്കുക, മാക്സിമം കേസുകൾ തന്നെ ഐകോപ്സ് വഴി ചെയ്യുക, അതുപോലെ തന്നെ പെൻഡൻസി കുറയ്ക്കുക, കോടതിയുമായിട്ട് നല്ല ബന്ധങ്ങൾ കീപ്പ് ചെയ്യുക, ഇതൊക്കെയാണ് എൻ്റെ ഉദ്ദേശം. ഡിസ്പോസൽ ഓഫ് കേസുകൾ എത്രയും പെട്ടെന്ന് കേസിൽ ഡിസ്പോസ് ചെയ്താൽ മാത്രമേ അത്രയും കൂടുതൽ നീതി ജനങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അതിനനുസരിച്ചൊരു പോലീസിംഗ് ആയിരിക്കണം. പബ്ലിക് ഫ്രണ്ട്ലി പോലീസിങ്ങിന് വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കും. അതുപോലെ തന്നെ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ്സും ഇപ്പോൾ പുതിയതായിട്ട് S P G, S P C, C P G പല പ്രോജക്റ്റുകൾ പോലീസ് കൊണ്ടുവരുന്നുണ്ട്. അതിനനുസരിച്ചുള്ള വർക്കുകൾ സ്കൂൾ കുട്ടികളിൽ നല്ല ഒരു അച്ചടക്കത്തോട് വളർത്താനുള്ള സംവിധാനങ്ങളൊക്കെ ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇതിനനുസരിച്ചുള്ള പോലീസിങ്ങാണ് ഉദ്ദേശിക്കുന്നത്. പബ്ലിക്കിൻ്റെയും മറ്റുള്ള എല്ലാവരുടെയും സഹകരണം ഞാൻ പ്രതീക്ഷിക്കുന്നു. നല്ല നിലയിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. Thank you.